ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയുടെ ഡി ഗുകേഷിന്റെ വിജയം സംശയാസ്പദമാണെന്ന ആരോപണവുമായി റഷ്യൻ ചെസ് ഫെഡറേഷൻ മേധാവി ആന്ദ്രേ ഫിലാറ്റോവ്. ചൈനയുടെ ഡിംഗ് ലിറൻ മത്സരം മനഃപൂർവ്വം തോറ്റതാണെന്നും അന്വേഷണം വേണമെന്നും ആവശ്യ വിവരങ്ങളുമായി രാജേഷ് ചേരുന്നുണ്ട്. രാജേഷ്, ഇന്നലെയായിരുന്നു അഭിമാനവും ആഹ്ലാദവുമായ ആ നിമിഷമുണ്ടായിരുന്നത്. ഇപ്പോൾ എന്താണ് ഇത്തരത്തിലൊരു ആരോപണത്തിന്റെ അടിസ്ഥാനം? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
ആതിര പറഞ്ഞ പോലെ തന്നെ ഇന്നലെയായിരുന്നു ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് നടന്നത്. ഒരു ഫൈനൽ മത്സരം, ആവേശം, ഒരു സസ്പെൻസ് നിലനിർത്തിയുള്ള ഒരു മത്സരം. അതിൽ ലാസ്റ്റ് അൻപത്തെട്ടാം മിനിറ്റിൽ വിജയം ഇന്ത്യക്ക് ഇന്ത്യ നേടിയെടുക്കുന്നു. ഇതിൽ പ്രധാനമായും ഈ ചൈനീസ് താരമായ ലിങ് റിലനുമായിട്ടുള്ള മത്സരത്തിൽ അവസാന നിമിഷം വരെ പതിമൂന്ന് റൗണ്ടിൽ റൗണ്ട് കഴിഞ്ഞ് പതിനാലാം റൗണ്ടിലെ മത്സരത്തിൽ അവസാന ഫൈനൽ മത്സരത്തിൽ ഒരു അൻപത്തഞ്ചാം മിനിറ്റിൽ ലിങ്ക് ഡിങ് ലിറൻ മുന്നോട്ട് വെച്ച ഒരു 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 പിഴവ്, ഈ പിഴവാണ് ഇന്ത്യക്ക് അനുകൂലമായതും മത്സരത്തിൽ വിജയിക്കാൻ സാധ്യത കൂടിയതും അങ്ങനെയാണ് വിജയിച്ചതും. അങ്ങനെയാണ് പന്ത്രണ്ട് വർഷത്തിന് ശേഷം ഈ ലോക ചെസ് ചാമ്പ്യൻഷിപ്പിലെ കിരീടം ഇന്ത്യ നേടിയെടുത്തത്. എന്നാൽ ഏതൊരു വിജയത്തിന് അപ്പുറത്ത് ഒരു ആരോപണം, വിമർശനം ഉണ്ടാകുന്ന പോലെ തന്നെ ഈ ലിങ് ഇന്ത്യൻ ചെസ് ഒരു ഗ്രാൻഡ് മാസ്റ്ററായ ഡി ഗുകേഷിന്റെ വിജയത്തിന് പിന്നിൽ ഒരു ആരോപണമാണ് ഇപ്പോൾ ഉയരുന്നത്. പ്രധാനമായും ആരോപണം ഉന്നയിക്കുന്നത് റഷ്യൻ ചെസ് ഫെഡറേഷൻ മേധാവിയായ ആന്ദ്രേ ഫിലാറ്റോവ് ആണ്. അദ്ദേഹം പറയുന്നത് ഈ ചെസ് മത്സരം ഇന്നലെ നടന്ന സിംഗപ്പൂരിലെ വേൾഡ് റിസോർട്ട് സെന്റോസയിൽ നടന്ന മത്സരം ഒരു സംശയം ഉടലെടുക്കുന്നുണ്ട്. അതായത് ഈ ചൈനീസ് താരം, ചൈനീസ് ഗ്രാൻഡ് മാസ്റ്റർ മുൻ വിജയ് കഴിഞ്ഞ മുൻ വിജയായ ഇദ്ദേഹം പരസ് മനഃപൂർവ്വ ബോധപൂർവ തോൽവി സമ്മതിച്ചാണ് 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 എന്നാണ് ഈ ചെസ് ഫെഡറേഷന്റെ റഷ്യൻ ചെസ് ഫെഡറേഷൻ മേധാവിയായ ആന്ദ്രേ ഫിലാറ്റോവ് മുന്നോട്ട് വെക്കുന്നത്. ഈ കളി കണ്ട ഇന്നലത്തെ മത്സരം കണ്ടാൽ മനസ്സിലാവും, അൻപത്തഞ്ചാം മിനിറ്റിലാണ് അൻപത്തഞ്ചാം മിനിറ്റിൽ ചൈനീസ് താരം ഒരു മുന്നോട്ട് വെച്ച ഒരു പിഴവാണ് ഇന്ത്യക്ക് അനുകൂലമായതും. അൻപത്തെട്ടാം മിനിറ്റിൽ അൻപത്തെട്ട് മിനിറ്റിൽ മിനിറ്റിൽ ഡി ഗുകേഷ് മുന്നോട്ട് വെച്ച കാരോൾ കരോൾ കാരോളിന്റെ ഒരു മുന്നേറ്റം തടയാ തടയാനാകാതെ ഒരു അടിയറവ് പറയായിരുന്നു ചൈനീസ് താരം. എന്നാൽ അത് ആ ആരോപണം ഈ കളി കണ്ടവർക്കറിയാം, ഈ ആരോപണം എല്ലാം ഒരു എന്താ പറയുക സംശയത്തിന്റെ എടുത്തല്ലാതെ നമുക്ക് കൃത്യമായി വ്യക്തമാകും. ഇന്ത്യയുടെ ഈ വിജയത്തിന് പിന്നിൽ ഈ ഗുകേഷിന്റെ ഒരു ഒരു മുന്നോട്ട് വെക്കുക, പരസ്പരം എതിരാളിയെ കരുക്കൾ കൊണ്ട് എതിരാളിയെ നിശബ്ദമാക്കുന്ന ഈ ഈ മത്സരം അതിൽ അതിന്റെ പിന്നിൽ ഒരു സംശയം ഉടലെടുക്കുന്നതാണ് ഈ റഷ്യൻ ഫെഡറേഷൻ മേധാവി പറഞ്ഞിരിക്കുന്നത്. അതേസമയം തന്നെ ഈ ഇദ്ദേഹം പ്രധാനമായും പറയുന്നത് ലോക ചെസ് ഫെഡറേഷൻ ഈ മത്സരം അന്വേഷിക്കണമെന്നാണ്. അതുപോലെ തന്നെ ഒരു എന്താ സംശയം ഉടലെടുത്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഈ കൂടുതൽ കൂടുതൽ അന്വേഷണം പ്രഖ്യാ പ്രഖ്യാപിക്കണം. ഈ മത്സരം അന്വേഷണത്തിന്റെ ഭാഗമായി മത്സരം കൂടുതൽ അന്വേഷണം വേണമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇന്ത്യ ചെസ് ഫെഡറേഷനോ ഒരു അന്താരാഷ്ട്ര ചെസ് ഫെഡറേഷനോ ഈ കളിയുമായി ഈ ഇന്ത്യയുടെ ഇന്ത്യ ജയിച്ചതിന്റെ പിന്നിലെ ആരോപണം അതിന്റെ മറുപടിയുമായി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതേസമയം ഇന്ത്യക്ക് വലിയൊരു പ്രതീക്ഷയാണ്. പന്ത്രണ്ട് പന്ത്രണ്ട് വർഷത്തിന് ശേഷം ഇന്ത്യ ഒരു ചെസ് ലോക ചാമ്പ്യൻഷിപ്പിൽ ഒരു കിരീടം നേടിയിരിക്കുന്നു. വിശ്വാനന്ദ ആനന്ദിലൂടെയാണ് രണ്ടായിരത്തി പതിനാലിലാണ് ലാസ്റ്റ് അവസാനമായി ഇന്ത്യക്ക് ഇതുപോലെ ഒരു കിരീടം നേടിയിട്ടുള്ളത്. അതിനുശേഷം ഒരു കഴിഞ്ഞ മുൻ വിജയിയെ തറപ്പറ്റിച്ച് ചെസ് കരുക്കളിൽ പരസ്പരം കരുക്കൾ നീക്കി എതിരാളി നിശബ്ദമാക്കി ഒരു വിജയം നേടിയിരിക്കുന്നത്. അതേസമയം തന്നെ മുൻ ചെസ് ലോക ചാമ്പ്യനായ മാഗ് മാഗ്നസ് കാൾസൺ വരെ ഡി ഗുകേഷിനെ പുകഴ്ത്തിയിട്ട് ഇന്നലെ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഡി ഡി ഗുകേഷ് മുന്നോട്ട് വെച്ച ഒരു സിംഹാസനം, ലോക ചെസ് ചാമ്പ്യൻഷിപ്പിലെ പതിനെട്ടാം വയസ്സിലെ സിംഹാസനം, ഇതാർക്കും തകർക്കാൻ പറ്റാത്തതാണ്. മറ്റുള്ള ഒരു പതിനെട്ട് വയസ്സുകാരൻ്റെ ഒരു മത്സരമല്ല ഇദ്ദേഹത്തിനുള്ളത് എന്നാണ്. അതിൻ്റെ വേറൊരു വിപരീതമായിട്ടായിരുന്നു റഷ്യൻ ചെസ് ചാമ്പ്യൻഷിപ്പിലെ റഷ്യൻ ചാമ്പ്യൻഷിപ്പിലെ ഒരു മേധാവി ആന്ദ്രേ ഫിലാറ്റോവ് ഇതുപോലത്തെ ഒരു ഒരു ആരോപണം മുന്നോട്ട് വെച്ചത്. കൂടുതൽ വിവരങ്ങൾ ചെസ് ഇന്ത്യൻ ചെസ് ഫെഡറേഷനോ അന്താരാഷ്ട്ര ചെസ് ഫെഡറേഷനോ ഇതുവരെ മുന്നോട്ട് വെച്ചിട്ടില്ല. അതേസമയം തന്നെ ഇന്ന് വൈകിട്ട് മൂന്ന് മണിക്കാണ് ഈ ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് നേടിയിട്ടുള്ള ഡി ഗുകേഷിന്റെ കിരീടധാരണം. നമുക്ക് അതിനായി കാത്തിരിക്കാം. ഇന്ത്യ കൂടുതൽ പ്രതി പ്രതികരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ അന്താരാഷ്ട്ര ചെസ് ചാമ്പ്യൻഷിപ്പ് ചെസ് ഫെഡറേഷനും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതികരിക്കുമെന്ന് നമുക്ക് കാത്തിരിക്കാം, പ്രതീക്ഷിക്കാം. ആതിര.
ശരി, രാജേഷാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.